ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ച് നമുക്ക് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടക്കാം. ഇന്നത്തെയും നാളത്തെയും വിശേഷവുമല്ല, ഇനി വരാനിരിക്കുന്ന വിശേഷമാണ്. ഇന്നത്തെയും നാളത്തെയും വിശേഷം നമ്മൾ വേറൊരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക്, ഇന്നത്തെ അല്ല സോറി, ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. അങ്ങനെ മുത്തശ്ശീനെ കണ്ടിട്ട് കുറെ ദിവസങ്ങളൊക്കെ ആയില്ലേ. അങ്ങനെ മുത്തശ്ശിയല്ല അച്ചമ്മ. അപ്പൊ അച്ചമ്മ രേവതീനെ ഒരു ദിവസം വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ രേവതീനെ അച്ചമ്മ വിളിക്കുന്നു. രേവതി ഓടിപ്പോയി ഫോൺ എടുക്കാണ്. അപ്പൊ രേവതി കുറെ ദിവസങ്ങളായേ അച്ചമ്മേനെ വിളിച്ചിട്ട്. വേറൊന്നുമല്ല, ഇവിടുത്തെ കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അച്ചമ്മേനെ അറിയിക്കേണ്ട. ഇനി എന്തെങ്കിലുമൊക്കെ ചോദിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതി അച്ചമ്മയുടെ മുമ്പിൽ കള്ളവും മറവും ഇല്ലാത്തത് കൊണ്ടെല്ലാം പറഞ്ഞു പോകും. അതുകൊണ്ടാണ് രേവതി വിളിക്കാതിരുന്നത്. അങ്ങനെ അച്ചമ്മ ഫോൺ വിളിച്ചിട്ട്, രേവതി നീ എന്താ മോളെ ഇത്രയും ദിവസമായിട്ട് വിളിക്കാത്തത്? നിനക്കും ഇപ്പൊ എന്നെ വേണ്ടേ? ആകെ നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ എന്നെ സ്നേഹിക്കുന്നതായിട്ട്. ഇപ്പൊ നിനക്കും വേണ്ടാതായല്ലേ? ആ സച്ചിയുടെ കാര്യമാണ് പറയണ്ട. അവനാണെങ്കി ഇപ്പം വരുന്നുമില്ല. അല്ലെങ്കിൽ ഈ വഴിയൊക്കെ വരുമ്പോ ഒന്ന് ഇറങ്ങി എന്നെ ഒന്ന് കണ്ടിട്ടേ പോകത്തുള്ളായിരുന്നു. ഇപ്പൊ അവന് ഒരു ഉത്തരവാദിത്വം ബോധവും ഇല്ലാണ്ടായോ? പെണ്ണ് കെട്ടിയതോടെ ദേ ഈ അച്ചമ്മേനെ മറന്നോ എന്നൊക്കെ ചോദിച്ചപ്പോ രേവതി പറഞ്ഞു, അച്ചമ്മ എന്ത് വർത്താനം അച്ചമ്മ ഈ പറയുന്നത്? അച്ചമ്മേനെ എങ്ങനെ മറക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? ഉം പ്രത്യേകിച്ച് സച്ചിയേട്ടൻ അച്ചമ്മേനെ മറക്കാൻ പറ്റുമോ? അച്ചമ്മയുടെ കാര്യം പറയുമ്പോ നൂറ് നാവാ. ആ നൂറ് നാവാന്ന് പറഞ്ഞിട്ടൊന്ന് വിളിക്കുന്നു കൂടിയില്ലല്ലോ. അല്ല നീ എന്താ വിളിക്കാതിരുന്നത്? അത് പിന്നെ അച്ചമ്മേ, അച്ചമ്മയ്ക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയത്തില്ലേ? എനിക്ക് എത്ര മാത്രം പണിയുണ്ട് ഈ വീട്ടില്. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോ സമയം എനിക്ക് കിട്ടാറില്ല. ഇപ്പോഴും ആ മടിച്ചി കൊത പണിയൊന്നും ചെയ്യുന്നില്ലല്ലേ? ചന്ദ്ര ഇപ്പോഴും പണി ചെയ്യാറില്ലല്ലേ? ഉം എനിക്കറിയാം അവക്ക് പണി ചെയ്യാൻ പണ്ടേ മടിയാ. എന്റെ മോൻ എങ്ങനെ ഇരുന്നതായിരുന്നെന്നറിയാമോ? അവന് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നതാ ഞാന്. അവളുടെ കൈ കിട്ടിയ പിന്നെയാ എന്റെ മോൻ ആ കോലം ആയത്. അപ്പൊ രേവതി പറഞ്ഞു, അതൊന്നും സാരമില്ല, അച്ഛന് ഞാനിവിടെ കറക്റ്റ് ഭക്ഷണമൊക്കെ കൊടുക്കാറുണ്ട്. അല്ല മോളെ എന്താ പറ്റിയത്? അവന് എന്തൊക്കെയോ അസുഖം പറഞ്ഞിട്ട് അതൊക്കെ കുറഞ്ഞോ? ആ അച്ഛനൊരു ചെറിയ പനി വന്നതല്ലേ, അതൊക്കെ കുറവുണ്ട്. ആ പിന്നെ അച്ഛമ്മ എന്താ ഇപ്പം വിളിച്ചത്? വെറുതെ വിളിച്ചതാണോ? വെറുതെ വിളിച്ചതൊന്നും അല്ല മോളെ, ഞാൻ ശ്രീകാന്തിന്റെ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. അപ്പൊ രേവതി ഞെട്ടിപ്പോവാ, ഇനിയിപ്പോ ശ്രീകാന്തിന്റെ കാര്യമല്ലോ അറിഞ്ഞോ എന്റെ ഈശ്വര എന്ന് മനസ്സിലിങ്ങനെ വിചാരിച്ചപ്പം അച്ഛമ്മ പറയാണ്, ഞാൻ ശ്രീകാന്തിന്റെ കാര്യം പറയാൻ വിളിച്ചതാന്ന് പറഞ്ഞതേ, അവനൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. നിന്നെ പോലെ തന്നൊരു പെൺകുട്ടിയാ അവന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കല്യാണം നടത്തണം എന്നാ ഞാൻ ആഗ്രഹിക്കുന്നത്. നല്ലൊരു പെൺകുട്ടി, രേവതിയെ പോലെ തന്നെയാ സ്വഭാവമൊക്കെ. കാണാനും രേവതി നിന്നെ പോലെ തന്നെ സുന്ദരി കുട്ടിയാ, നമ്മുടെ ശ്രീകാന്തിന് ചേരും, അത് ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു. ഏതായാലും ഞാനും ആ പെണ്ണിന്റെ വീട്ടുകാരൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരാനിരിക്ക. ഇത് കേട്ടത് ഞെട്ടിപ്പോയിട്ടോ നമ്മുടെ രേവതി. രേവതിക്ക് എന്ത് പറയണമെന്നറിയില്ല. ഇങ്ങോട്ട് വീട്ടുകാരുമായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ നാണം കെട്ടു പോകുന്നൊരവസ്ഥയായി അവസ്ഥയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ വല്ലാണ്ട് നിൽക്കുക രേവതി, സത്യം പറയണോ വേണ്ടയോ? അപ്പൊ രേവതി ഒന്നും മിണ്ടാത്തത് കൊണ്ട് നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, അല്ല രേവതി, നീ എന്താ ഒരഭിപ്രായവും പറയാത്തത്? നിനക്ക് എന്താ പറ്റിയത്?
അത് പിന്നെ അച്ഛമ്മേ, ഞാന് ഞാന് ഇതിനെക്കുറിച്ച് എന്ത് പറയാനാ? അല്ല, നാളെ തന്നെ ഞങ്ങൾ അങ്ങോട്ട് വരും. ഒരു എട്ട് പേര് കാണൂട്ടോ. അതിനുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചോണം. വലിയ സദ്യ ഒന്നും വേണ്ട, എന്തെങ്കിലും ചായയോ അതിൻ്റെ കൂടെ ചെറിയ പലഹാരങ്ങളോ. നീ ഉണ്ടാക്കുന്നതല്ലേ, സദ്യയുടെ സദ്യയുടെ ഒരു ആവശ്യമില്ല. എന്താണെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും എനിക്കറിയാം. അതുകൊണ്ട് നാളെ രാവിലെ തന്നെ ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടും. ഷോ അച്ഛമ്മേ, അച്ഛമ്മ ഇപ്പം വന്നു കഴിഞ്ഞാല് ഞാനെന്താ ഞാനെന്താ വന്ന പ്രശ്നം? അവർക്ക് ശ്രീകാന്തിനെ ഒന്ന് കാണണം. പിന്നെ പെൺകുട്ടിയും ആൺകുട്ടിയും തമ്മിൽ, ശ്രീകാന്തും പെണ്ണും തമ്മിൽ കാണാന് ഇത്ര വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. ആ ശ്രീകാന്തിന് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വരാലോ. പിന്നെ പെൺകുട്ടീനെ ഇപ്പോഴേ വീട്ടിലേക്ക് കൊണ്ടുവന്ന് കൊണ്ടുവരുന്നത് ശരിയല്ല. അപ്പൊ അതുകൊണ്ടാണ് പെൺകുട്ടിയായിട്ട് വരാത്തത്. അതല്ല അച്ഛമ്മേ, അച്ഛമ്മേ ഞാനിതെങ്ങനെയാ അച്ഛമ്മയോട് പറയാ? അച്ഛമ്മേ, നമ്മുടെ ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞു. എന്താ രേവതിനെ പറഞ്ഞത്? ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞെന്നോ? അതും എന്നെ അറിയിക്കാതെയോ? ഞാനപ്പോ ആരാ? ഞാൻ ഞാനൊന്നും അറിയണ്ടേ അവിടുത്തെ കാര്യങ്ങള്? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത് രേവതി? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ദേ വെറുതെ പറ്റിക്കല്ലേ. എന്തിനാ ഞാൻ അച്ഛമ്മ അച്ഛമ്മേനെ പറ്റിക്കുന്നത്? എനിക്ക് പറ്റിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ സത്യം അച്ഛമ്മേ പറയുന്നത്. ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങൾ ആരും അറിഞ്ഞിരുന്നില്ല. ശ്രീകാന്ത് ഒരു പെണ്ണുമായിട്ട് സ്നേഹത്തിലായിരുന്നു. ആ പെണ്ണിനെ ശ്രീകാന്ത് വിളിച്ചോണ്ട് വന്നു. ഹേ, എന്റെ എന്റെ ദൈവമേ, എന്റെ ഭഗവാനെ, ഞാൻ എന്തൊക്കെയാ ഈ കേൾക്കുന്നത്? ഓ, എന്റെ എന്റെ മോൻ എത്ര ആഗ്രഹിച്ച അവൻ വളർത്തിക്കൊണ്ട് വന്നത്. എന്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അച്ഛമ്മേ, കഴിഞ്ഞു പോയില്ലേ. അച്ഛമ്മ ക്ഷമിക്ക്. പിന്നെ ഞാനിത് പറഞ്ഞെന്ന് ആരോടും പറയണ്ട അച്ഛമ്മ. ഇനി അച്ഛമ്മ നാളെ പെണ്ണ് വീട്ടുകാരുമായിട്ട് വരുമ്പം ഇവിടെ വീട്ടുകാരെ കണ്ടില്ലെങ്കിൽ അച്ഛമ്മയ്ക്കത് സങ്കടാവില്ലേ? പിന്നെ അച്ഛമ്മയ്ക്ക് നാണക്കേടുമാവില്ലേ? അതുകൊണ്ട് അച്ഛമ്മ ഞാനിത് പറഞ്ഞത്. ഉം നീ ഫോൺ വെക്ക് വെക്ക് വെക്ക്, ഏതായാലും ഞാൻ നാളെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, നീ ഫോൺ വെക്ക് എന്നും പറഞ്ഞ് ഫോണ് വെച്ചു. നമ്മുടെ രേവതി, എന്റെ ദൈവമേ, ഇനി എന്ത് ചെയ്യും? അച്ഛമ്മ ഇവിടെ വന്നിട്ട് ഈ സത്യങ്ങൾ ഞാനെങ്ങാണോ ആ പറഞ്ഞതെന്ന് അറിഞ്ഞാ ഇനി ഒന്നാതേ എനിക്കിവിടെ കിടക്കപ്പുറതിയില്ല. ഇനി ഉഫ്, എനിക്ക് പേടിയായിട്ട് മേല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി നിൽക്കുന്നു. അങ്ങനെ നേരം രാവിലെ ആകുന്നു. നമ്മുടെ ചന്ദ്ര ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു ഓട്ടോ വന്ന് നിൽക്കുന്നത്. ആ ഓട്ടോയ്ക്കകത്തുനിന്ന് അച്ഛമ്മ ഇറങ്ങി വരികയാണ്. നമ്മുടെ ചന്ദ്ര അച്ഛമ്മേനെ കണ്ടതും പേടിച്ചു പോയിട്ടോ. എൻ്റെ ദൈവമേ, ഇനി തള്ളയുടെ കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പൊ എന്താ ചെയ്യുക? ഓടി ചെന്ന അച്ഛമ്മേ, ഓടി ചെന്ന ഒരു മൈൻഡും ഇല്ലാത്ത രീതിയിൽ, ഒരു പ്രശ്നവും ഇല്ലാത്ത രീതിയിൽ ഓടി ചെന്നിട്ട്, അമ്മേ, ആ അമ്മ എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഇങ്ങോട്ടേക്ക് വന്നത്? ഉം അപ്പൊ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരണമെങ്കിൽ ചോദിച്ചിട്ട് വരണമെന്നാണോ നീ പറയുന്നത്? അല്ല, എങ്കിലും അമ്മ അമ്മ പറയാതെ എന്താ വന്നതെന്ന് ഞാൻ ചോദിച്ചത്. അമ്മ കേറി വാ, കേറി വന്ന് ഇരിക്കുക. അപ്പോഴത്തേക്കും ചന്ദ്ര ഇടയ്ക്ക് ഇങ്ങനെ പേടിച്ച് ഇങ്ങനെ ഇരിക്കാണ് കേട്ടോ. ചന്ദ്ര ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ദൈവമേ, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എന്റെ തലേ കുതിര കയറാൻ വരുമല്ലോ എന്ന്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രവീന്ദ്രൻ ഇറങ്ങി വന്നത്. രവീന്ദ്രൻ ഇറങ്ങി വന്ന ഉടനെ തന്നെ നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, ഉം നീ ഇവിടെ ഉണ്ടല്ലേ, നിങ്ങൾക്ക് ആർക്കും എന്നെ വേണ്ടല്ലോ.
എടാ നീയെങ്കിലും എന്നെ ഒന്ന് വിളിക്കുന്ന പ്രതീക്ഷിച്ചത്. സച്ചിയോ വിളിക്കുന്നില്ല, നീയും വിളിക്കുന്നില്ല, ഇവിടെ ആർക്കും എന്നെ വേണ്ട. എന്താടി എന്താ ചന്ദ്രേ, നീ ഇനിയിപ്പം വല്ല തലയണ മന്ത്രം ഓതി കൊടുത്തോ എന്റെ മകനോട് എന്നെ വിളിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട്? അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ഇവൾ എന്ത് തലയണ മന്ത്രം ഓതി തന്നാലും ഞാൻ അമ്മേനെ വിളിക്കില്ലേ അമ്മേ. അമ്മേനെ വിളിക്കാത്തത് എനിക്ക് എനിക്ക് കുറച്ച് അസ്വസ്ഥതയൊക്കെ ആയിരുന്നു. ആ അതെനിക്ക് മനസ്സിലായി, ഞാനതൊക്കെ അറിഞ്ഞു. അതെ, ഇവിടുത്തെ നാട്ടുകാരുമായിട്ടും എനിക്ക് ബന്ധമുണ്ട്. എന്നോട് എല്ലാ കാര്യങ്ങളും എല്ലാവരും പറഞ്ഞു. എന്നിൽ നിന്ന് മറച്ചു വെച്ചല്ലേ. ഉം എനിക്കറിയാം ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ ഞാൻ അറിയണ്ടല്ലോ. ഞാൻ ആരാ, ഒരു കിളവി. ഇനി എത്ര നാൾ ആയുസ്? ഹാ അതുകൊണ്ട് ആരും ഒന്നും പറയാത്തത്. ഒന്നും ഒന്നും ആരും പറയുന്നില്ല. അല്ല, ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞെന്ന് കേട്ടല്ലോ, എന്നിട്ടെന്തേ നിങ്ങൾ എന്നെ അറിയിക്കാതിരുന്നത്? ഇത് കേട്ടതും ചന്ദ്ര, അത് പിന്നെ അമ്മേ ഞങ്ങളോ അറിഞ്ഞില്ല അവന്റെ കല്യാണം കഴിഞ്ഞത്. അവന് ഇഷ്ടമുള്ളൊരു പെണ്ണിനെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നെന്നുള്ളത് ശരിയാ, പക്ഷെ കോടീശ്വരിയാ കോടീശ്വരി. ഉം നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ബന്ധമാ. ഹാ അല്ലെങ്കിൽ നിനക്കങ്ങനെയാണല്ലോ, ഒരു കോടീശ്വരീനെ കണ്ടാ നിനക്ക് പിന്നെ എല്ലാം എല്ലാം തികഞ്ഞു, എല്ലാം ആയി. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആ ആ പെണ്ണിനെ എനിക്കൊന്ന് കാണണം, എനിക്ക് കണ്ടേ പറ്റൂ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിച്ചു, അല്ല അമ്മ ഇതൊക്കെ എങ്ങനെയാ അറിഞ്ഞത്? ഞാൻ എങ്ങനെയാ അറിഞ്ഞതെന്നോ, എന്നോട് രേവതി എല്ലാം പറഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ ചന്ദ്ര രേവതീനെ ഒരു നോട്ടം നോക്കിട്ടോ. നമ്മുടെ രേവതി ആണെങ്കിൽ അയ്യോ പാവന്നായിപ്പോയി. അപ്പൊ രേവതി പറഞ്ഞു, അച്ഛാ ഞാൻ വേറൊന്നും കൊണ്ടും അല്ല പറഞ്ഞത്, അച്ഛമ്മ ഇന്നൊരു പെണ്ണ് വീട്ടുകാരുമായിട്ട് ഇങ്ങോട്ട് വരുന്നു പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ സത്യാവസ്ഥ പറഞ്ഞില്ലെങ്കിൽ അവിടെ എല്ലാവരും നാണം കെടില്ലേ, അച്ഛമ്മ നാണം കെടില്ലേ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ഏ അതിന് സാരമില്ല മോളെ, ഇതൊക്കെ ഏതായാലും അറിയേണ്ട കാര്യം തന്നെയല്ലേ. അപ്പോഴാണ് നമ്മുടെ ശ്രീകാന്തും അതുപോലെ വർഷയും കൂടെ ഇറങ്ങി വരുന്നത്. അങ്ങനെ ശ്രീകാന്ത് ഇറങ്ങി വന്ന ഉടനെ തന്നെ അച്ഛമ്മേന്ന് വിളിച്ചപ്പോ ഉം എന്താ അച്ഛമ്മ, ഹാ നീ വലിയ ആളായി പോയല്ലോ, ഈ അച്ഛമ്മേനെ ഒന്നും അറിയിക്കാതെ തന്നെ കല്യാണമൊക്കെ അങ്ങ് നടത്തിയല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ വർഷ ഇറങ്ങി വന്നു. വർഷേനെ കണ്ടതും ഉം ഇതാണോ നിന്റെ പെണ്ണ്? അപ്പോഴത്തേക്കും വർഷ ഓടി വന്നിട്ട് അതെ ഞാനാ ഞാനാ ശ്രീകാന്തിന്റെ ഭാര്യ. ആ ഉം എന്നൊക്കെ നമ്മുടെ അച്ഛമ്മ ഒന്ന് വെച്ചു, വലിയ മൈൻഡില്ലാത്ത രീതിയിൽ. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, കാലേ വീഴടി കാലേ വീഴടി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രീകാന്തിന്റെ കൂടെ കാലയിലേക്ക് വീഴുകയാണ് വർഷയും. അച്ഛമ്മയെ ക്ഷമിക്ക്, ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ വർഷയുടെ ഓരോ വർത്തമാനങ്ങളിൽ അച്ഛമ്മ അങ്ങ് വീണു കേട്ടോ. അച്ഛമ്മ പറഞ്ഞു, എനിക്ക് എന്തായാലും കുട്ടി നിന്നെ ഇഷ്ടായി, എത്ര കോടീശ്വരിയാണെങ്കിലും അതുപോലെ എത്ര പാവപ്പെട്ടവളാണെങ്കിലും ഏ ഞാനൊരു കാര്യം പറയട്ടെ, ഉം എനിക്ക് രേവതി രേവതിയല്ല, രേവതിനെ കണ്ടു പഠിക്കണം കേട്ടോ, നല്ല പെൺകുട്ടി അവള്, അവളെ കണ്ടു പഠിച്ചാ മതി, വേറെ ഒന്നും വേണ്ട. ഇത് കേട്ടപ്പോഴത്തേക്കും എനിക്ക് രേവതി ചേച്ചിനെ ഒരുപാട് ഇഷ്ടാ, ഞാൻ രേവതി ചേച്ചിനെ കണ്ട് ഭക്ഷണം ഉണ്ടാക്കാനും അതും ഇതും പഠിക്കണം എന്നൊക്കെ ഓർത്തിട്ട് തന്നെ അച്ഛമ്മ ഇരിക്കുന്നെന്ന് പറഞ്ഞു. അപ്പോഴാണ് ശ്രുതി ഇറങ്ങി വന്നത്. ശ്രുതിനെ കണ്ടത് ഉം നീ ഇവിടെ ഉണ്ടായിരുന്നോ? ആ നീ എന്നെ പണ്ടേ വിളിക്കുവല്ലോ. ആ പിന്നെ എങ്ങനെയുണ്ട് നിന്റെ ബ്യൂട്ടി പാർലറൊക്കെ? ഇപ്പൊ മേക്കപ്പ് ചെയ്യാറുണ്ടോ? ചന്ദ്രേനെ ചന്ദ്രയുടെ ഒരു ദിവസത്തെ മേക്കപ്പ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയതാ. അപ്പോഴത്തേക്കും ചന്ദ്ര എന്ന് പറഞ്ഞ് നിന്ന് ചിരിക്കാണ് കേട്ടോ. അപ്പോഴത്തേക്കും സുധീനെ കണ്ടതും അല്ല നീ ഇപ്പോഴും ഊടായ്പും തട്ടിയും പരിപാടിയൊക്കെ ആയിട്ട് നടക്കാണോ, സ്ഥിരം വല്ല ജോലി ഉണ്ടോ ഡാവേ നിനക്ക് എന്ന് ചോദിച്ചപ്പം അത് പിന്നെ അച്ഛമ്മേ എനിക്ക് ജോലിയുണ്ട്, ഞാനിപ്പോഴേ ഞാനിപ്പോഴേ ഒരു കാർ ഷോറൂമിലാ എന്നിങ്ങനെ പറയാണ്. ഇത് കേട്ടതും അച്ഛമ്മ ആ എന്താണെങ്കിലും കൊള്ളാം, ഏതായാലും ഉം ഞാനൊന്ന് നീണ്ടു നിവർന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് കയറി ചെല്ലുകയാണ്. അപ്പോഴത്തേക്കുമാണ് അച്ഛമ്മ ഇനി എവിടെ കിടക്കും അറിയത്തില്ലല്ലോ എന്ന് ഓർത്ത്. അപ്പൊ രേവതി വെള്ളമൊക്കെ ആയിട്ട് വരും, ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ആയിട്ട് വന്നിട്ട് ഇന്ന് അച്ഛമ്മ വെള്ളം കുടിക്കാൻ പറഞ്ഞു. അപ്പം മറ്റുള്ളവർ പറഞ്ഞു, മറ്റുള്ളവരല്ല അച്ഛമ്മ പറഞ്ഞു, ദേ ഇവളെ കണ്ടു വേണം മറ്റുള്ളവർ പഠിക്കാൻ, മറ്റു മരുമക്കൾ ആരാണെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം അത് ചോദിക്കാതെ വീട്ടിൽ വന്നു കയറുന്നവർക്ക് കൊടുക്കുക എന്നുള്ളതുണ്ടല്ലോ, അത് വലിയ കാര്യം തന്നെയാ. അതെന്റെ രേവതി മോൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. പണവും പ്രശസ്തിയും പ്ര പ്രതാപവും ഒക്കെ ഉണ്ടായിട്ട് ഒരു കാര്യവും ഇല്ല കേട്ടോ. ദേ ഇവളെ പോലെ ആയിരിക്കണം ഒരു പെണ്ണ്. ഈ വീടിന്റെ ഐശ്വര്യം തന്നെയാ ഇവള്. ഇവള് വന്നതിൽ പിന്നെയാ ഈ വീട് സത്യത്തിൽ വീടായി മാറിയത്. ഇത് കേട്ടതും ചന്ദ്ര ഓ തള്ളക്കി തുടങ്ങി രേവതി പുരാണെന്നും പറഞ്ഞിങ്ങ് തുടങ്ങാണ് കേട്ടോ. ഏതായാലും ഇതിന്റെ ബാലൻസ് വിശേഷമൊക്കെ ആയിട്ട് ഞാൻ നാളെ വരാട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ച് ഇന്നത്തെ ദിവസം തീരാറായി എനിക്കറിയാം, എങ്കിലും ദിവസം ദിവസം തന്നെയാണല്ലോ. ഏതായാലും നല്ല ദിവസമാകട്ടെ, നല്ലൊരു സായാഹ്നമാകട്ടെ, നല്ലൊരു രാത്രിയാകട്ടെ എന്നൊക്കെ ആശംസിച്ച് നിർത്തുന്നു. Tata, bye bye.